നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥനയോടെ പുതുവത്സരാശംസകൾ നേരുകയാണ്. ശുഭാപ്തി വിശ്വാസങ്ങളുടെ തികഞ്ഞ സമസ്യയിൽ സമാധാനത്തിന്റെ, ശാന്തിയുടെയും ഐശ്വര്യപൂർണമായ നന്മ നിറഞ്ഞ ഒരു പുതുവർഷം എല്ലാവർക്കും ആശംസിക്കുന്നു. ഇനി വാർത്തകളിലേക്ക് കടന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ ലോകം ആഹ്ലാദത്തോടെ വരവേറ്റു. പുതുവർഷത്തെ സ്വാഗതം ചെയ്യുന്ന ആദ്യ രാജ്യമായി കിരിബാത്തി ദ്വീപും പിന്നാലെ ന്യൂസിലാൻഡിലും പുതുവർഷം പിറന്നു. ജർമ്മൻ സമയം വൈകുന്നേരം നാലരയോടെയാണ് ന്യൂസിലാൻഡിൽ പുതുവർഷം പിറന്നത്. വെടിക്കെട്ടിന്റെയും സംഗീതത്തിന്റെയും അകമ്പടിയോടെയാണ് കിരിബാത്തി ദ്വീപുവാസികൾ പുതുവത്സരത്തെ വരവേറ്റത്. കിരിബാത്തിക്ക് പിന്നാലെ ന്യൂസിലാൻഡ്, ടോലൌ, ടോങ്ക തുടങ്ങിയ പസഫിക് ദ്വീപുകളും പുതുവത്സരത്തെ വരവേറ്റു. ആറരയോടെ ഓസ്ട്രേലിയയിലെ സിഡ്നിയിലും പുതുവർഷമെത്തി. എട്ടരയോടെ ജപ്പാനിലും ഒമ്പതരയോടെ ചൈനയിലും പുതുവർഷത്തെ വരവേറ്റു. ഇന്ത്യൻ സമയം പുലർച്ചെ അഞ്ചരയോടെയാണ് Germany യിൽ പുതുവർഷം പിറന്നത്. യു കെയിൽ പുതുവർഷം എത്തിയത് ജർമ്മൻ സമയം ഒരു മണിക്കാണ്. ഇനി മറ്റു വാർത്തകളിലേക്ക് കടന്നാൽ Germany യിലെ സോഷ്യൽ മീഡിയ അല്ല തെരഞ്ഞെടുപ്പ് തീരുമാനിക്കുന്നതെന്നും ഇത് ജർമ്മൻകാർ തള്ളിക്കളയുമെന്നും മസ്കിനെ പരാമർശിച്ചുകൊണ്ട് ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് പറഞ്ഞു. തന്റെ പുതുവത്സര രാവ് പ്രസംഗത്തിലാണ് ചാൻസലർ ഒലാഫ് ഷോൾസ് ഇക്കാര്യം പറഞ്ഞത്. സോഷ്യൽ മീഡിയ ഉടമകളുടെ സ്വാധീനം തള്ളിക്കളഞ്ഞതായി എലോൺ മസ്കിന്റെ പരാമർശത്തെ എതിർത്തുകൊണ്ട് ഷോൾസ് പറഞ്ഞു. ഇത്തരം അഭിപ്രായങ്ങളെ ചെറുക്കാൻ ആളുകളോട് അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഐക്യത്തിന് ആഹ്വാനം ചെയ്യുകയും സോഷ്യൽ മീഡിയ ചാനലുകളുടെ ഉടമകൾ സ്വാധീനിക്കരുതെന്ന് വോട്ടർമാരെ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ Elon Musk A F D പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിനുള്ള മറുപടിയായിട്ടാണ് ഷോൾസിന്റെ പ്രതികരണം. Germany യുടെ വിധി തീരുമാനിക്കേണ്ടത് ഭൂരിപക്ഷം ന്യായബോധമുള്ളവരും മാന്യരുമായ ആളുകളാണെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. മൊത്തത്തിൽ ചാൻസലറുടെ പ്രസംഗം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഐക്യത്തിനും ആത്മവിശ്വാസത്തിനുമുള്ള ആഹ്വാനവുമായി മാറി. Germany യിൽ ഒരു എക്സവേറ്റർ ട്രക്ക് മോഷ്ടിച്ച് അക്രമാസക്തനായ ആളെ പോലീസ് വെടിവെച്ചു കൊന്നു. തെക്കൻ സംസ്ഥാനമായ ബാഡൻ വുട്ടംബർഗിൽ ഖനന വാഹനം മോഷ്ടിച്ച അക്രമാസക്തമായതിനെ തുടർന്നാണ് ചൊവ്വാഴ്ച ജർമ്മൻ പോലീസ് വെടിയുതിർത്തത്. മെയിൻ ടവർ ജില്ലയിൽ ട്രിഗർ ട്രക്ക് നിർമ്മാണ കമ്പനിയുടെ പരിസരത്തിനും പോലീസ് പെട്രോളിംഗ് കാറിനും നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുകയും ഉദ്യോഗസ്ഥന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തതായി പോലീസ് പറഞ്ഞു. മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിസ്സാര പരിക്കേറ്റു. ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് നടന്ന സംഭവത്തിൽ മുപ്പത്തിയെട്ടുകാരനായ പ്രതി പോലീസിന്റെ തോക്കിനിരയാവുകയായിരുന്നു. അൻപത്തിരണ്ട് മിനിറ്റ് നേരമാണ് ഇയാൾ കൊലവിളി നടത്തിയത്. ഇയാൾ കിലോമീറ്ററുകളോളം പോലീസിനെ ഓടിച്ചുവെന്നാണ് റിപ്പോർട്ട്. പോലീസ് പറയുന്നതനുസരിച്ച് ജർമ്മൻകാരനായ വെടിയേറ്റ കുറ്റവാളിയെ പുനരുജ്ജീവിപ്പിച്ചുവെങ്കിലും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചുവെന്ന് പറഞ്ഞു.
പുതുവത്സര രാവിൽ ബെർലിനിൽ ഒരാൾ വഴിയാത്രക്കാരെ കത്തി ഉപയോഗിച്ച് ആക്രമിച്ചു. രണ്ടുപേർക്ക് പരിക്കേറ്റു. അവരിൽ ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. ഇയാൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതിക്ക് മാനസികാസ്വാസ്ഥ്യം ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ബെർലിനിലെ ഒരു റേവേ സൂപ്പർ മാർക്കറ്റിനടുത്തുള്ള ഹോട്ടലിന് മുന്നിലെ നടപ്പാതയിൽ രാവിലെ പതിനൊന്ന് അൻപതോടെയാണ് കുറ്റകൃത്യം നടന്നത്. സ്വീഡനിൽ താമസിക്കുന്ന സിറിയക്കാരനാണ് റേവേയിലെ ഷെൽഫിൽ നിന്ന് കത്തിയെടുത്ത് കുത്തുകയായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. തുടർന്ന് നിരവധി വഴിയാത്രക്കാരെ ഇയാൾ ഇടിച്ചു വീഴ്ത്തി. അക്രമിയെ പിടികൂടുന്നതിനായി ആളുകൾ പോലീസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. ഇയാൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. ഈ മാസം ആദ്യം കിഴക്കൻ നഗരമായ മാഗ്ഡബുർഗിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത മാരകമായ ക്രിസ്മസ് മാർക്കറ്റ് ആക്രമണത്തെ തുടർന്ന് Germany അതീവ ജാഗ്രതയിലാണെങ്കിലും ഡിസംബർ മുപ്പത്തി ഒന്നിന് തന്നെ അവസാനത്തെ സംഭവവും നടന്നു. ചൊവ്വാഴ്ച രാത്രി സിൽവസ്റ്റർ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകളെ നിയന്ത്രിക്കാൻ ബ്രാൻഡൻബുർഗ് ഗേറ്റിൽ പുതുവത്സരാഘോഷത്തിന് മുന്നോടിയായി ബെർലിൻ ഭരണകൂടം നാലായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെയും ആയിരത്തി അഞ്ഞൂറ് അഗ്നിശമന സേനാ അംഗങ്ങളെയുമാണ് വിന്യസിച്ചിരുന്നത്. അതേസമയം ചൊവ്വാഴ്ച രാത്രി പൊതുജനങ്ങൾ കത്തി ഉൾപ്പെടെയുള്ള ആയുധങ്ങളും പടക്കം പൊട്ടിക്കുന്നതും പോലീസ് നിരോധിച്ചിരുന്നു. ദേശീയ പടക്കങ്ങൾ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് Germany യിലെ പോലീസും ഡോക്ടർമാരും രംഗത്ത് വന്നു. പുതുവത്സരാഘോഷത്തിൽ അശ്രദ്ധവും അപകടകരവുമായ ഉപയോഗം ചൂണ്ടിക്കാട്ടിയാണ് ജർമ്മൻ പോലീസും മെഡിക്കൽ അസോസിയേഷനുകളും പടക്കങ്ങളുടെ സ്വകാര്യ ഉപയോഗം രാജ്യവ്യാപകമായി നിരോധിക്കണമെന്ന് അവർ ആവർത്തിച്ച് രംഗത്ത് വന്നത്. കുമ്പിൾ ക്രിയേഷൻസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തുടങ്ങിയ സംഗീത സപര്യ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരെ എത്തി നിൽക്കുമ്പോൾ ഒട്ടനവധി ക്രിസ്തീയ ഗാനങ്ങൾക്കും ലളിത ഗാനങ്ങൾക്കും ഉത്സവഗാനത്തിനും ജന്മം നൽകാൻ സാധിച്ചതിൽ ആദ്യമേ തന്നെ സകല കലകളുടെയും അതിനാഥനായ ലോക സൃഷ്ടാവിനോട് നന്ദി പറയുകയാണ്. അതുകൊണ്ട് തന്നെ താലന്തുകൾ നൽകി അനുഗ്രഹിക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്ന ഒരു ഗാനം ജോസ് കുമ്പിളുവേലിയുടെ തൂലികയിൽ പിറന്ന ഒരു സെമി ക്ലാസിക്കൽ മെലഡി ജോജി ജോൺസിന്റെ സംഗീത സംവിധാനത്തിൽ പ്രശസ്ത ഗായകൻ മധു ബാലകൃഷ്ണൻ ആലപിച്ച് മനോഹരമാക്കിയ അമല മനോഹര അഖിലേശ്വര എന്ന ഗാനം അഖിലേശ്വരൻ എന്ന ആൽബം യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ന്യൂസ് ചാനലായ പ്രവാസി ഓൺലൈന്റെ സഹകരണത്തോടെ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനലിലൂടെ ജനുവരി ഒന്ന് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് റിലീസ് ചെയ്യുന്ന വിവരം സംഗീതപ്രേമികളെ അറിയിക്കുകയാണ്. ഇതുവരെ നൽകി വന്ന എല്ലാ പിന്തുണയ്ക്കും അനുഗ്രഹത്തിനും പ്രോത്സാഹനത്തിനും വിമർശനങ്ങൾക്കും നന്ദി അറിയിക്കുന്നതിനൊപ്പം പുതിയ ഗാനം നിങ്ങൾ നെഞ്ചിലേറ്റുമെന്ന പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ പുതുവർഷ സമ്മാനമായി സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സര ആശംസകൾ നേരുകയാണ്. ജർമ്മൻ പ്രസിഡന്റ് ഫ്രാങ്ക് വാൾട്ടർ സ്റ്റൈൻമയറെ ലോക കോടീശ്വരൻ എലോൺ മാസ്ക് അപമാനിച്ചതായി റിപ്പോർട്ട്. യൂറോപ്പിൽ താൻ അപമാനിച്ച രാഷ്ട്രീയക്കാരുടെ പട്ടികയിൽ ജർമ്മൻ പ്രസിഡന്റ് വാൾട്ടർ സ്റ്റൈൻമയറെ ഉൾപ്പെടുത്തി ടെസ്ല മേധാവി എലോൺ മാസ്ക്. രാജ്യത്തെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ എ എഫ് ഡിയുടെ നേതാവുമായി സംസാരിക്കാനുള്ള പദ്ധതിയും അദ്ദേഹം പ്രഖ്യാപിച്ചു. ശതകോടീശ്വരൻ എലോൺ മാസ്ക് ചൊവ്വാഴ്ച യൂറോപ്യൻ രാഷ്ട്രീയക്കാർക്കെതിരായ തന്റെ വ്യക്തിപരമായ അധിക്ഷേപങ്ങളുടെ റെക്കോർഡാണ് തുറന്നത്. രാജ്യത്തിന്റെ പ്രസിഡന്റ് ഫ്രാങ്ക് വാൾട്ടർ സ്റ്റൈൻമയർക്കെതിരെ ഒരു പുതിയ പോസ്റ്റിലൂടെയാണ് അദ്ദേഹം സ്വൈപ്പ് ചെയ്തത്. അതേസമയം ബുണ്ടസ്റ്റാഗിന്റെ പിരിച്ചുവിടലിനെ കുറിച്ചുള്ള തന്റെ പ്രസംഗത്തിൽ സ്റ്റൈൻമയർ ബാഹ്യ സ്വാധീനത്തിനെതിരെ സംസാരിച്ചിരുന്നു. മസ്കിന്റെ എക്സ് എന്ന അക്കൗണ്ടിൽ ഇരുന്നൂറ് ദശലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് ഉള്ളത്. എന്തായാലും മസ്ക് ജർമ്മൻ തെരഞ്ഞെടുപ്പിൽ ഇടപെടുമെന്നുള്ള സൂചനയാണ് ഇപ്പോൾ നൽകി വരുന്നത്. തലസ്ഥാന നഗരമായ ബെർലിനിലെ കൂടുതൽ ഭാഗങ്ങളിൽ ജലവിതരണം നിലച്ചു. ഷാലറ്റൻബർഗ്, വെഡിംഗ്, ക്രൂസ്ബർഗ്, മിറ്റെ എന്നിവിടങ്ങളിൽ തകരാറുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. വൈകുന്നേരത്തോടെ വാട്ടർ പൈപ്പ് പൊട്ടിയതായി ബെർലിൻ അഗ്നിശമന സേന വിഭാഗം സ്ഥിരീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ബെർലിനിലെ സീസ്ട്രാസയിൽ കനത്ത വെള്ളപ്പൊക്കമുണ്ടാവുകയും കനത്ത നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് മികച്ച ഡ്രെയിനേജ് ഉറപ്പാക്കാൻ അഗ്നിശമന സേന അംഗങ്ങൾ നിരവധി മാൻഹോൾ കവറുകൾ തുറക്കുകയും അർദ്ധരാത്രിയോടെ ജലവിതരണം പുനഃസ്ഥാപിച്ചതായി അറിയിക്കുകയും ചെയ്തു. Germany യിലെ ഡേ കെയർ എമർജൻസി രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ സ്തംഭിപ്പിക്കുന്നതായി ഫിനാൻഷ്യൽ ടൈംസ് വെളിപ്പെടുത്തി. സ്ഥലമില്ലായ്മ, റദ്ദാക്കലുകൾ, ഉയർന്ന രോഗനിരക്ക് തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് Germany യിലെ കിൻഡർ ഗാർട്ടനുകൾ മാതാപിതാക്കളെയും കമ്പനികളെയും തളർത്തുന്നതായിട്ടാണ് വെളിപ്പെടുത്തൽ. ഈ വിദ്യാഭ്യാസ പ്രതിസന്ധി ഏറ്റവും ചെറിയ കുട്ടികളെയാണ് ബാധിക്കുന്നത്. ഇ യുവിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയിൽ ശിശു സംരക്ഷണ മേഖലയിൽ യോഗ്യതയുള്ള സ്പെഷ്യലിസ്റ്റുകളുടെ അഭാവം ഇപ്പോൾ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. തിങ്ങി നിറഞ്ഞ ഡേ കെയർ സെന്ററുകൾ, അടിയന്തര അടച്ചുപൂട്ടലുകൾ, ലഭ്യമായ സ്ഥലങ്ങളുടെ അഭാവം കുടുംബങ്ങൾക്കും കമ്പനികൾക്കും തൊഴിൽ വിപണിക്കും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. ശിശു പരിപാലന ക്ഷേമം ഇപ്പോൾ പെൻഷൻകാരാണ് ഡേ കെയർ കുട്ടികളെ നോക്കേണ്ടത്. ഡേ കെയർ സെന്ററുകളിലെ ജീവനക്കാരുടെ ക്ഷാമം അസാധാരണമായ മാർഗങ്ങളിലൂടെ നേരിടാൻ മുനിസിപ്പാലിറ്റികൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കിൻഡർ ഗാർട്ടനുകളിലും ഡേ കെയർ സെന്ററുകളും വിദഗ്ധ തൊഴിലാളികളുടെ കുറവ് രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഒരു അധ്യാപകൻ അറുപത് കുട്ടികളെ വരെ നോക്കേണ്ട സ്ഥിതിയാണ് ഉള്ളത്. ജർമ്മൻ ഡേ കെയർ പ്രതിസന്ധി ഇപ്പോൾ മറ്റ് രാജ്യങ്ങളെ പോലും ബാധിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ഡേ കെയർ സ്ഥലങ്ങളുടെ എണ്ണവും അനുബന്ധ ചെലവുകളും വർദ്ധിക്കുന്നത് ഡിമാൻഡ് നിറവേറ്റാൻ പര്യാപ്തമല്ല. ഇനിയും കൂടുതൽ അധ്യാപകരെ ആവശ്യമുണ്ട്. രാജ്യവ്യാപകമായി ഏകദേശം ഒൻപത് ലക്ഷം ശിശു സംരക്ഷണ പ്രൊഫഷണലുകളാണ് വേണ്ടത്. എന്നാൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം തസ്തികകൾ ഇതുവരെ നികത്തിയിട്ടില്ലെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നെതർലൻഡ്സിലെ റോട്ടർഡാമിൽ പടക്കം പൊട്ടിച്ച് മാരകമായി പരിക്കേറ്റ പതിനാല് വയസ്സുള്ള ആൺകുട്ടി മരിച്ചു. ഏകദേശം ആറ് ലക്ഷത്തി അൻപതിനായിരം നിവാസികളുള്ള നെതർലൻഡ്സിലെ രണ്ടാമത്തെ വലിയ നഗരമായ റോട്ടർഡാമിൽ പുതുവർഷ രാവിലാണ് സംഭവം. പുടിനെ തന്റെ പ്രിയ സുഹൃത്തെന്ന് വിളിച്ച് ഉത്തര കൊറിയൻ നേതാവ് കിം. റഷ്യൻ നേതാവിനെഴുതിയ പുതുവർഷ കത്തിലാണ് കിം ജോങ് ഉൻ അവരുടെ ഉഭയകക്ഷി ബന്ധത്തെ പ്രശംസിച്ചത്. റഷ്യയുടെ ഉക്രൈൻ അധിനിവേശത്തിന് ശേഷം പോംയാങ്ങും മോസ്കോയും തമ്മിലുള്ള ബന്ധം ആഴത്തിലുള്ളതായി മാറി. ഉക്രൈനിലെ റഷ്യയുടെ യുദ്ധത്തെക്കുറിച്ചുള്ള സാധ്യമായ പരാമർശത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റഷ്യൻ സൈന്യവും ജനങ്ങളും നവനാസിസത്തെ പരാജയപ്പെടുത്തുകയും മഹത്തായ വിജയം നേടുകയും ചെയ്യുന്നുവെന്നാണ് കിമ്മിന്റെ ആശംസ.
ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ ഡോക്കിംഗ് ദൗത്യം വിജയകരമായി വിക്ഷേപിച്ചു. ഇന്ത്യൻ നിർമ്മിത റോക്കറ്റിന് മുകളിൽ ഇന്ത്യ അതിന്റെ ആദ്യത്തെ ബഹിരാകാശ ഡോക്കിംഗ് ഭാവി ബഹിരാകാശ ശ്രമങ്ങൾക്ക് സുപ്രധാനമായ ഒരു നൂതന സാങ്കേതിക വിദ്യയിലൂടെയാണ് ഉപയോഗിച്ചത്. P S S L V rocket രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ് വിക്ഷേപിച്ചത്. ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം ഭാരമുള്ള രണ്ട് ചെറിയ ബഹിരാകാശ പേടകങ്ങൾ ഭൂമിയുടെ താഴ്ന്ന വൃത്താകാരത്തിലുള്ള ഭ്രമണപഥത്തിലേക്ക് വിന്യസിക്കുന്നതാണ്. ദൗത്യം പൂർത്തിയാക്കിയാൽ ഈ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറുകയും ചെയ്യും. തീവ്ര ഇസ്ലാമിക താലിബാൻ സ്ത്രീകളുടെ ജീവിതത്തെ കൂടുതൽ പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. സ്ത്രീകളെ കാണാൻ കഴിയുന്ന തരത്തിൽ ജാലകങ്ങൾ നിരോധിക്കുകയാണ് ഏറ്റവും ഒടുവിൽ ചെയ്തിരിക്കുന്നത്. താലിബാന്റെ പരമോന്നത നേതാവാണ് പുതിയ നിയന്ത്രണം പുറപ്പെടുവിച്ചത്. അടുക്കളയിലോ മുറ്റത്തോ ജോലി ചെയ്യുന്ന സ്ത്രീകളെ കാണുകയോ കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കുകയോ ചെയ്യുന്നത് അശ്ലീല പ്രവൃത്തികൾക്ക് കാരണമാകുമെന്നാണ് ഇയാളുടെ കണ്ടെത്തൽ. അതേസമയം സ്ത്രീകൾക്ക് മെഡിക്കൽ പ്രൊഫഷണലുകളിൽ പരിശീലനം നൽകുന്നത് നിരോധിച്ചിരിക്കുകയാണ്. ഒരു നേഴ്സ് അല്ലെങ്കിൽ മിഡ്വൈഫ് ആകാനുള്ള പരിശീലനവും കൂടുതൽ അറിയിപ്പുണ്ടാകുന്നതുവരെ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന സർക്കാരിതര സംഘടനകളെ താലിബാൻ സ്ത്രീകളെ ജോലിക്കെടുക്കുന്നതിൽ നിന്ന് വിലക്കുന്നുണ്ട്. വിലക്ക് ലംഘിക്കുകയാണെങ്കിൽ ലൈസൻസ് റദ്ദാക്കുമെന്നാണ് പറയുന്നത്. പെൺകുട്ടികളും സ്ത്രീകളും സെക്കൻഡറി സ്കൂളുകളിൽ പഠിക്കുന്നത് നേരത്തെ തന്നെ നിരോധിച്ചിരുന്നു. സ്ത്രീകൾക്കായി പാർക്കുകളിലേക്കും പൊതു ഇടങ്ങളിലേക്കുമുള്ള എല്ലാ പ്രവേശനവും തടഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾ പൊതുസ്ഥലങ്ങളിൽ ശബ്ദമുയർത്തുന്നതിനും പാടുന്നതിനും വരികൾ ചൊല്ലുന്നതിനും വിലക്കുണ്ട്. മുസ്ലിം സ്ത്രീകളും തങ്ങൾക്ക് നേരിട്ട് ബന്ധമില്ലാത്ത പുരുഷന്മാരുടെ സാന്നിധ്യത്തിൽ അവരുടെ മുഖവും ശരീരവും മറച്ചിരിക്കണം. അഫ്ഗാനിസ്ഥാൻ സ്ത്രീകൾക്കുള്ള ഭയാനകവും വലിയതുമായ തുറന്ന ജയിലായി മാറിയിരിക്കുകയാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ പുതിയ ഗാനം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവർഷത്തിന്റെ നന്മകളും ആശംസകളും ഹൃദയപൂർവ്വം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.